കേരള ലോട്ടറിയുടെ ഒരു ഓണം ബമ്പർ അടിക്കണമെങ്കിൽ ശുക്രൻ അല്ലെങ്കിൽ മഹാഭാഗ്യം നെറുകുമണ്ട കയറിയിരിക്കണം. അങ്ങനെ ശുക്രൻ തലേമണ്ട കയറിയിരിക്കുന്ന ഒരു മഹാസിനിമയാണ് lokah chapter 1 Chandra. എൻ്റെ പൊന്നോ, 10 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് 225 കോടി രൂപ കളക്ഷൻ നേടിയെന്നാണ് പറയണത്. ഇന്ത്യയിൽ നിന്ന് മാത്രം 105 കോടി രൂപ കളക്ട് ചെയ്തു. മലയാള സിനിമാ ചരിത്രത്തിൽ ഇതുവരെ 4 സിനിമകളാണ് 200 കോടി ക്ലബിൽ കയറിയിട്ടുള്ളത്. അത് നമുക്കറിയാം. ഒന്ന് മഞ്ഞുമ്മൽ ബോയ്സാണ്, ഏതാണ്ട് 242 കോടി. പിന്നെ എമ്പുരാൻ എന്ന സിനിമ 265 കോടി. ഏറ്റവും ടോപ്പ് മോസ്റ്റ് കളക്ഷൻ ഏറ്റവും ചുരുങ്ങിയ ദിവസം കൊണ്ട് ഏതാണ്ട് 10 ദിവസത്തിനകം തന്നെ ഇത്രയും വലിയൊരു തുക അടിച്ചു മാറ്റിയ ആദ്യത്തെ സിനിമ. പിന്നെ തുടരും. ഇതെല്ലാം മറ്റൊരു പടം മഞ്ഞുമ്മൽ ബോയ്സുമാണ്. ഇപ്പോൾ നാലാമത് dominicarun സംവിധാനം ചെയ്ത lokah chapter 1 Chandra. ഇത് ഒരു സംവിധായകൻ്റെ സിനിമ എന്നതിലുപരി നടി കല്യാണി പ്രിയദർശൻ്റെ സിനിമയാണ്. ഒരു അമർ ചിത്രകഥ വായിച്ച പോലെയുള്ള ഒരു സുഖമാണ് ഈ സിനിമ കണ്ടാൽ കിട്ടുക. കള്ളിയങ്കട്ട് നീലി എന്ന കഥാപാത്രത്തെ ഇന്നത്തെ ആധുനിക ലോകത്തെ ചന്ദ്ര എന്ന ഒരു പെൺകുട്ടിയിലൂടെ പുനരാവിഷ്കരണം നടത്തിയിരിക്കുകയാണ് സംവിധായകനും തിരക്കഥാകൃത്തുമായ dominicarunും കൂട്ടത്തിന് ശാന്തി ബാലചന്ദ്രൻ എന്ന നടിയും അവരുകൂടെ ഈ തിരക്കഥയ്ക്ക് കൂട്ടുനിന്നിട്ടുണ്ടത്രേ. ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ സാങ്കേതിക മികവ് തന്നെയാണ്, ദൃശ്യാനുഭവം തന്നെയാണ്. ഏതാണ്ട് ലോക നിലവാരം പുലർത്തുന്ന തരത്തിലുള്ള ദൃശ്യഭംഗിയാണ് ഈ സിനിമയിലുടനീളമുള്ളത്. അതുകൊണ്ട് തന്നെ മലയാള സിനിമയ്ക്ക് ഏറ്റിയാൽ പൊന്താത്തത്ര ഭാരം ഇത് നൽകുന്നുണ്ട് എന്ന് മാത്രമല്ല, ഭാവിയിലെ മലയാള സിനിമയ്ക്ക് ഇതൊരു വെല്ലുവിളി തന്നെയാണ് താനും. നിമിഷ് രവിയുടെ ക്യാമറയെല്ലാം പകർത്തിയെടുക്കുന്ന ദൃശ്യങ്ങളുടെ ഭംഗി എടുത്തു പറയേണ്ടതാണ്. പശ്ചാത്തല സംഗീതം കൊടുത്ത ജെക്സ് ബിജോയെ പറ്റി എത്ര അഭിനന്ദിച്ചാലും നമുക്ക് മതി വരില്ല എന്നും പറയേണ്ടതുണ്ട്. അതിഗംഭീര പശ്ചാത്തല സംഗീതമാണ്. പിന്നീട് പറയാനുള്ളത് നമ്മുടെ സാൻഡി മാസ്റ്ററുടെ നാച്ചിയപ്പൻ എന്ന പോലീസ് കഥാപാത്രമാണ് കേട്ടോ. അത് സൂപ്പർ. ഭാവിയിലും ഈ സാൻഡി മാസ്റ്ററെ അല്ലെങ്കിൽ നമ്മുടെ നാച്ചിയപ്പനെ വീണ്ടും നമുക്ക് ഉപയോഗിക്കാമെന്ന് തോന്നുന്നു. ഇതിലെടുത്തു പറയേണ്ട മറ്റു രണ്ട് കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച നമ്മുടെ chandusalim കുമാറിൻ്റെ വേണു എന്ന കഥാപാത്രം. ആ ഉണ്ട കണ്ണുമായിട്ട് ചന്തു വരുമ്പോൾ തന്നെ നമ്മൾ ആ മഞ്ഞുമ്മൽ ബോയ്സിലെ ആ കഥാപാത്രത്തെ ഓർക്കൂട്ടോ. അങ്ങനെ വന്ന് നിൽക്കുമ്പോൾ തന്നെ സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ ജനം ശരിക്കും ആസ്വദിക്കുന്നുണ്ട്. ഇതൊരു ആക്ഷൻ ഹീറോയിൻ മലയാള സിനിമയാണ്. അപ്പം നായകന് ഇതിന് അതിയായ പ്രാധാന്യമൊന്നുമുള്ളതായിട്ട് തോന്നിയില്ല. പക്ഷെ neslen ആ കഥാപാത്രത്തെ അതിരസകരമായി അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മലയാളത്തിൽ സത്യത്തിൽ കുറേ കാലമായി ഒരു നടി ഓറിയൻറ്റഡ് ആയിട്ടുള്ള മഞ്ജു വാര്യരൊക്കെ പല സിനിമകളിലും വലിയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഒരു ആക്ഷൻ ഹീറോയിൻ കുറേ കാലമായി മലയാളത്തിനില്ലായിരുന്നു. തീർത്തും നമ്മൾ പ്രതീക്ഷിക്കാത്ത, അല്ലെങ്കിൽ പ്രിയദർശിനി കല്യാണിയിൽ നിന്ന്, അല്ല കല്യാണി പ്രിയദർശനിൽ നിന്ന് നമ്മൾ ഇത്തരത്തിലുള്ളൊരു കഥാപാത്രത്തെ പ്രതീക്ഷിച്ചിരുന്നില്ല. അവിടെയാണ് നമ്മളെ ആകെ പ്രതീക്ഷകളെ തകിടം മറിച്ചുകൊണ്ട് നമ്മുടെ kalyanipriyadarsan മലയാളത്തിന് വലിയൊരു പ്രോമിസായിട്ട് നൽകുന്നത്. അതാണ് ഈ സിനിമയുടെ മേന്മയും. ലോക നിലവാരത്തേക്ക് ഈ സാങ്കേതികമായി ഈ സിനിമയെ എത്തിച്ചിരിക്കുന്നു. അത് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഭാവിയിൽ അതൊരു വെല്ലുവിളിയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം ഒരു സ്റ്റാൻഡേർഡ് ഇപ്പോൾ അത് മാർക്ക് ചെയ്ത് കഴിഞ്ഞു മലയാള സിനിമ. ഇതായിരിക്കണം, ഇങ്ങനെ ആയിരിക്കണം മലയാള സിനിമ എന്ന് പറഞ്ഞാൽ ഈ തരത്തിലുള്ള സാങ്കേതിക മികവായിരിക്കണം എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ് ഈ സിനിമയുടെ പ്രത്യേകത. മാത്രമല്ല, ഇതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ് എന്ന് പറയുന്നത് ഇത് സമൂഹത്തിന് കൊടുക്കുന്ന ചില തെറ്റായ കുറേ മെസ്സേജുകളൊക്കെ ഇല്ലേ എന്ന് വാദിക്കുമ്പോൾ ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം തികച്ചും ഫാൻറ്റസി ആയിട്ടുള്ള അല്ല മിത്തായ ചില കഥാപാത്രങ്ങളെ ഇന്നത്തെ ലോകത്തിൽ ചില അതിമാനുഷികമായിട്ടെല്ലാം ഇല്ലേ, ചില വൈറസുകളാണ് എന്ന് ശാസ്ത്രത്തിനൊക്കെ വെറുതെ ശാസ്ത്രത്തെ ചോദ്യം ചെയ്യുന്ന ചില ധാരണകൾ പരത്താൻ ഇത് ഇടവരില്ലേ, അല്ലെങ്കിൽ അത്തരം പ്രചരണങ്ങൾ നടത്തുന്ന ചില സംഘങ്ങൾ ഇന്ന് സമൂഹത്തിലുണ്ട്, അവർക്കിത് വളം വെച്ച് നൽകുന്നില്ലേ എന്നുള്ളത് നമ്മൾ നോക്കണം. അതേസമയം അക്രമാസക്തമായ അല്ലെങ്കിൽ ഈ രക്തമൊക്കെ ധാരാളം വരുന്ന കുത്തി കൊല്ലുന്നതും മറ്റുമൊക്കെ സർട്ടിഫിക്കേഷനൊക്കെ ആ രീതിയിലാണെങ്കിൽ കുടുംബസമേതമാണ് ഒരുപാട് പേർ തിയേറ്ററിലേക്ക് വരുന്നത്, കുട്ടികളായിട്ടാണ് വരുന്നത്. പലതരത്തിലും ഇത് അനുകരിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സമൂഹത്തിൽ ഇത് കാരണം വല്ല വിപത്തും ഉണ്ടാവാനുള്ള സാധ്യതകളെയും നമുക്ക് തള്ളിക്കളയാനാവില്ല. അങ്ങനെയുള്ള ചില ആരോപണങ്ങളും റിവ്യൂകളൊക്കെ നമ്മൾ കണ്ടു. ഈ സിനിമയുടെ പേരിലായാലും സിനിമയുടെ പല ഘട്ടങ്ങളിലും കാഴ്ചക്കാർക്ക് നൽകുന്നൊരു സൂചനയുണ്ട്. ഇത്തരം ചില കഥാപാത്രങ്ങളുമായി ഇതേ സിനിമാ കമ്പനി തന്നെ വീണ്ടും വരും, തുടർ സിനിമകളും ഉണ്ടാകുമെന്ന്. അത് വേണോ എന്നുള്ളത് സിനിമാ കമ്പനി തന്നെ തീരുമാനിക്കട്ടെ. ഒരു ചക്ക വീണ് ഒരു മുയൽ ചത്തു എന്ന് പറഞ്ഞ് എല്ലാ മുയലുകളും ചക്ക വീഴുമ്പോൾ ചാവണമെന്നില്ലല്ലോ എന്ന് നമ്മൾ കാണണം. എന്തായാലും കള്ളിയങ്കാട്ട് നീലിയുടെയും ഒടിയൻ്റെയൊക്കെ കടി കൊണ്ട് വൈറസും കൊണ്ട് നടക്കുന്ന ഒരു തലമുറ കുറേ പേര് ഇനിയും ബാക്കിയുണ്ടെന്നുള്ളൊരു ഭീഷണി എന്തായാലും ഈ സിനിമ തരുന്നുണ്ട്. നമുക്ക് ചുറ്റുമുള്ള ആർക്കെങ്കിലും ഇവരുടെ കടിയേറ്റിട്ടുണ്ടോ എന്നിപ്പോൾ പറയാൻ വയ്യ കേട്ടോ. അതൊരു ഭയം തന്നെയാണ് സംവിധായകൻ ബാക്കി വെച്ചു പോകുന്നത്. ഒരു കാര്യം തീർച്ചയായി, ദുൽക്കർ സൽമാന് ശുക്ർ നല്ല ഉച്ചത്തിലാണെന്നുള്ളത്. അതുകൊണ്ടാണ് ഈ സിനിമ ഒരു ഓണം ബമ്പർ അടിച്ചിരിക്കുന്നത് എന്നുള്ളത് പറയാതെ തരമില്ല. ഈ സിനിമ കണ്ട നമ്മുടെ പ്രേക്ഷകരുണ്ടെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. നന്ദി, നമസ്കാരം. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ thank you.